നമ്മുടെ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിന്റെ ഞെട്ടലിലാണ് നമ്മളെല്ലാവരും. ഈ തീവ്രവാദ ആക്രമണത്തെ വാർത്താഗ്രാം അതിശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. ഇപ്പോൾ ഉണ്ടായ ഈ സ്ഫോടനത്തിനു ഏതാനും ദിവസം മുമ്പുണ്ടായ ഡൽഹി വിമാനത്താവളത്തിൽ വിമാനങ്ങളുടെ GPS സിഗ്നലുകൾ തടസ്സപ്പെട്ട സംഭവം ഒരുപക്ഷെ വലിയ മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ടാവില്ല. പലരും ഇതൊരു സാധാരണ സാങ്കേതിക തകരാറായി കണ്ടിരിക്കാം. എന്നാൽ യാഥാർത്ഥ്യം അതിലും ഗൗരവമേറിയതാണ്. ഇത് കേവലം ഒരു പിഴവായിരുന്നില്ല, മറിച്ച് ഇന്ത്യക്കെതിരായ ഒരു പുതിയ തരം യുദ്ധതന്ത്രത്തിന്റെ കണക്കുകൂട്ടിയുള്ള ഒരു പരീക്ഷണമായിരുന്നു. ഇന്ത്യയുടെ സാങ്കേതികമായ ആത്മവിശ്വാസത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ ഒരു വലിയ പദ്ധതിയുടെ തുടക്കം മാത്രമായിരുന്നു ഇത്. പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നത് low cost sub conventional asymmetric war അഥവാ ചെലവ് കുറഞ്ഞ അസന്തുലിത യുദ്ധം എന്ന പുതിയ തന്ത്രമാണ്. ലളിതമായി പറഞ്ഞാൽ, വളരെ കുറഞ്ഞ ചെലവിൽ ചെറിയ തോതിലുള്ള പാരമ്പര്യേതര മാർഗങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ ഈ യുദ്ധതന്ത്രത്തിൽ വൈദഗ്ധ്യം നേടിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർ ഇത് കൂടുതൽ ശക്തമായി പ്രയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ പുതിയ തന്ത്രത്തിന്റെ പ്രധാന ലക്ഷ്യം ഇൻഫർമേഷൻ ആൻഡ് ഇലക്ട്രോണിക്സ് ഡൊമിനൻസ് നേടുക എന്നതാണ്. സൈബർ യുദ്ധം, ഇലക്ട്രോമാഗ്നറ്റിക് യുദ്ധം, വ്യാജ പ്രചാരണങ്ങൾ എന്നിവയെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംയുക്ത നീക്കമാണ് പാകിസ്ഥാൻ ഇപ്പോൾ പയറ്റുന്ന തന്ത്രം. ഇന്ത്യയുടെ സാങ്കേതികമായ ആത്മവിശ്വാസത്തെയും പ്രതിരോധ സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്താനാണ് അവർ ഇതിലൂടെ ശ്രമിക്കുന്നത്. ഡൽഹി എയർപോർട്ടിൽ നടന്ന GPS spoofing എന്നത് ഒരു തരം സൈബർ ആക്രമണമാണ്. ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന യഥാർത്ഥ GPS സിഗ്നലുകളേക്കാൾ ശക്തിയേറിയ കൃത്രിമമായ റേഡിയോ സിഗ്നലുകൾ സൃഷ്ടിച്ച് GPS റിസീവറുകളെ കബളിപ്പിക്കുന്ന രീതിയാണിത്. സാധാരണയായി GPS ഉപകരണങ്ങൾ ഏറ്റവും ശക്തമായ സിഗ്നലാണ് സ്വീകരിക്കുന്നത്. ഈ ദൗർബല്യം മുതലെടുത്താണ് സ്പൂഫിംഗ് നടത്തുന്നത്. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ കീഴിലുള്ള ജോയിന്റ് സിഗ്നൽ ഇന്റലിജൻസ് ബ്യൂറോയും പാക് സൈന്യത്തിന്റെ സിഗ്നൽ ഇന്റലിജൻസ് യൂണിറ്റുകളും ചേർന്നാണ് ഈ ആക്രമണം നടത്തിയത്. അവർ അതിർത്തിക്കടുത്തുള്ള സിയാൽകോട്ട് പോലുള്ള പ്രദേശങ്ങളിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച മൊബൈൽ ട്രാൻസ്മിറ്ററുകൾ വിന്യസിച്ചു. ഈ ട്രാൻസ്മിറ്ററുകൾ യഥാർത്ഥ ഉപഗ്രഹ സിഗ്നലുകളേക്കാൾ ശക്തവും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ സിഗ്നലുകൾ പ്രക്ഷേപിച്ചു. ഈ തന്ത്രത്തെ electromagnetic denial and deception technique എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡൽഹി എയർപോർട്ട് ഒരു പരീക്ഷണശാല മാത്രമാണ്. ഡൽഹി എയർപോർട്ട് പോലുള്ള ഒരു സാധാരണ ലക്ഷ്യം തെരഞ്ഞെടുത്തത് ഇതൊരു സിവിലിയൻ മാർക്കർ അഥവാ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുള്ള ഒരു പരീക്ഷണമായിരുന്നു എന്നതിന്റെ തെളിവാണ്. ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം ഈ പരീക്ഷിച്ചു വിജയിച്ച മാതൃക ഭാവിയിൽ ഇന്ത്യയുടെ സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾക്കെതിരെ പ്രയോഗിക്കുക എന്നതാണ്. അതുവഴി രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒരു നാവിഗേഷൻ ഇന്റഗ്രിറ്റി റിസ്ക് സൃഷ്ടിക്കാൻ അവർ ലക്ഷ്യമിടുന്നു. ഇതുവഴി ഇന്ത്യൻ സൈനിക നേതൃത്വത്തിൽ ടെക്നോളജി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കൺഫ്യൂഷൻ സൃഷ്ടിക്കാനും സ്വന്തം സാങ്കേതിക കഴിവുകളിൽ അവർക്ക് സംശയമുണ്ടാക്കാനും പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നു. ഇതിന്റെ സൈനിക പ്രത്യാഘാതങ്ങൾ ഗുരുതരമാണ്. GPS ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ അഭിമാനമായ ബ്രഹ്മോസ് പോലുള്ള മിസൈലുകളുടെയും മറ്റായുധങ്ങളുടെയും കൃത്യത കുറയ്ക്കാനും തെറ്റായ സിഗ്നലുകൾ നൽകി ഇന്ത്യൻ ഡ്രോണുകളെ വഴിതെറ്റിക്കാനും ഇതിലൂടെ പാകിസ്ഥാനും ചൈനയ്ക്കും സാധിക്കും.
ഈ പുതിയ ഭീഷണിക്ക് മറുപടി നൽകാൻ ഇന്ത്യയുടെ പ്രധാന ഏജൻസിയായ നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ രംഗത്തുണ്ട്. റോയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന NTROയുടെ ഇലക്ട്രോണിക് സർവേലൻസ് ഡയറക്ടറേറ്റാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. NTRO മുന്നോട്ട് വെക്കുന്ന പ്രതിരോധ തന്ത്രമാണ് ബാക്ട്രേസ് ആൻഡ് ബേൺ ഔട്ട്. ഓരോ എമിറ്ററിനും അതിന്റേതായ ഇലക്ട്രോണിക് ഫിംഗർ പ്രിന്റ് ഉണ്ട്. ഇതുപയോഗിച്ച് സ്പൂഫിംഗ് സിഗ്നലുകളുടെ ഉറവിടം, അതായത് ബഹാവൽപൂർ, സിയാൽകോട്ട് പോലുള്ള പ്രദേശങ്ങളിൽ ട്രക്കുകളിൽ ഘടിപ്പിച്ച സിഗ്നൽ എമിറ്ററുകൾ കൃത്യമായി കണ്ടെത്തുകയും ഡ്രോണുകൾ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവയെ നശിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സാങ്കേതിക വിദ്യയുടെ ലക്ഷ്യം. ഇതിനായി ഇന്ത്യൻ വ്യോമസേനയുമായി ചേർന്നൊരു കോമൺ ഓപ്പറേഷണൽ പിക്ചർ വികസിപ്പിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. അതായത് ഒബ്സർവ്, ഓറിയന്റ്, ഡിസൈഡ്, ആക്ട് അഥവാ ഊഡ സൈക്കിൾ അടിസ്ഥാനമാക്കിയുള്ള തീരുമാനങ്ങൾ വേഗത്തിലും കാര്യക്ഷമമായും എടുക്കാൻ സഹായിക്കും. ഡൽഹി പോലുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ GPS സംവിധാനം തകരാറിലാക്കി ജനങ്ങളിൽ ഭയം സൃഷ്ടിച്ച് അവർ നമ്മുടെ പ്രതികരണം നിരീക്ഷിക്കുന്നു. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും അവരുടെ അടുത്ത ആക്രമണം. ചുരുക്കി പറഞ്ഞാൽ, ഇനി വരുന്ന യുദ്ധങ്ങൾ തോക്കും ബോംബും മിസൈലും മാത്രം ഉപയോഗിച്ചുകൊണ്ട് മാത്രമാകില്ല. നമ്മുടെ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളും ശക്തവും സുരക്ഷിതവുമാക്കേണ്ടതുണ്ട്. ഡൽഹി എയർപോർട്ടിലെ സംഭവം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുന്ന പ്രധാന പാഠം ഏതെങ്കിലും ഒരു നാവിഗേഷൻ സിസ്റ്റത്തെ അമിതമായി ആശ്രയിക്കരുത് എന്നതാണ്. ഇതിനെ മറികടക്കാൻ വിമാനങ്ങളിൽ ഒന്നിലധികം നാവിഗേഷൻ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുക. അമേരിക്കയുടെ GPSഉം ഇന്ത്യയുടെ സ്വന്തം നാവിക് പോലുള്ള ഒന്നിലധികം സംവിധാനങ്ങൾ വിമാനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ഒരു സിസ്റ്റം ആക്രമിക്കപ്പെട്ടാൽ പൈലറ്റുമാർക്ക് മറ്റൊന്നിലേക്ക് മാറാൻ സാധിക്കും. ഇതിന് പുറമെ രണ്ട് പ്രധാന പ്രതിരോധ മാർഗങ്ങൾ കൂടിയുണ്ട്. ഇതിൽ ആദ്യത്തേത് സോഫ്റ്റ് കിൽ എന്ന രീതിയാണ്. ശത്രുവിന്റെ ജാമിംഗ് സിഗ്നലുകളെ നിർവീര്യമാക്കുകയും അതിനേക്കാൾ ശക്തമായ സിഗ്നലുകൾ ഉപയോഗിച്ച് അവരുടെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ അന്ധമാക്കുകയും ചെയ്യുന്ന രീതി. ഇതുവഴി നമ്മുടെ സൈനിക ഉപകരണങ്ങൾക്ക് തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ ഒരു ക്ലീൻ ഇലക്ട്രോണിക് കോറിഡോർ സൃഷ്ടിക്കാൻ സാധിക്കും. രണ്ടാമത്തേത് ഹാർഡ് കിൽ രീതി. ജാമർ സിഗ്നലുകളുടെ ഉറവിടമായ ട്രക്ക് എമിറ്ററുകളെ ഡ്രോൺ ആക്രമണങ്ങളിലൂടെ നേരിട്ട് നശിപ്പിക്കുക. അതോടെ GPS സംവിധാനങ്ങൾ പഴയ രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഈ അക്രമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ഭാവിയിലെ യുദ്ധങ്ങൾ നടക്കുന്നത് അതിർത്തികളിൽ മാത്രമല്ല, ഇലക്ട്രോ മാഗ്നറ്റിക്കും ഇൻഫർമേഷൻ മേഖലകളിലുമായിരിക്കും. വ്യാജ സിഗ്നലുകൾ ഉപയോഗിച്ച് ഇന്ത്യയെ ആശയക്കുഴപ്പത്തിലാക്കിയെന്ന് പാകിസ്ഥാൻ വിചാരിച്ചേക്കാം. എന്നാൽ ഇതിനുള്ള തിരിച്ചടി അവർ വിചാരിച്ചതിലും ഭീകരമായിരിക്കും.